ജീവിതത്തിൽ ഞാൻ ഏറ്റവും സന്തോഷിക്കുന്ന സ്ഥലമാണ്.
ഒരു ചെലവും കൂടി വേണ്ടല്ലോ, വെറുതെ ഇങ്ങനെ പൈസ ആക്കുമ്പോ.
10 കൊല്ലം പോരാ, ഒരു 12 കൊല്ലായിട്ട്
12 കൊല്ലായിട്ട് ഇവിടെ തന്നെ.
നമ്മളെ കുടി വന്നാൽ നമ്മള് കുടുംബക്കാർ വാങ്ങും.
അങ്ങനെ ഷെഫ്കുട്ടൻ്റെ എൻഗേജ്മെന്റും കാര്യങ്ങളും തിരക്കൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു കേട്ടോ. വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല. മിക്കവാറും ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോഴത്തേനും നിങ്ങൾ എൻഗേജ്മെന്റ് വീഡിയോ എന്തായാലും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇന്ന് ഞങ്ങള് സുലുവിന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളാണ്. യാമിക്കുട്ടിക്കുള്ള ഡ്രസ്സ് നോക്കണം. യാമിക്കുട്ടിയുള്ള ഇതാ ഞാൻ ഇതാണ് ഇടാൻ പോകുന്നത്. ഇത് നബിലുട്ടികൾക്ക് കാതുകുത്തിന്റെ അന്ന് വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ ഇത്. അപ്പൊ യാമിക്കുട്ടിക്ക് ഇതും എനിക്കിതും. പിന്നെ എൻഗേജ്മെന്റിന് ഞാനിട്ടത് ഇതാ ഈ ഡ്രസ്സ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാൻ നെറ്റിന്റെ ഷോൾ ഇതുവരെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഉപയോഗിക്കേണ്ടി വന്നതാണ് കേട്ടോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് റനക്കുള്ള ഡ്രസ്സ് ഞാൻ തയ്ക്കണം അങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പൊ അത് കാരണം ഞാൻ ലെഹങ്കയുടെ മെറ്റീരിയൽ എടുത്തിരിക്കുന്നു. അപ്പൊ അതിന്റെ ഷോളാണ് കേട്ടോ. അപ്പൊ ഡ്രസ്സാണ് ഞാൻ പകുതി ടോപ്പൊക്കെ തയ്ച്ചു. അപ്പൊ സ്കേർട്ടൊക്കെ തയ്ക്കാൻ നേരത്തെ നിറച്ച് ഭയങ്കര കല്ല് കേട്ടോ. അപ്പൊ എനിക്ക് കുറച്ച് കുറച്ച് സമയം വെച്ചിട്ടാണല്ലോ ഇത് തയ്ക്കണേ. അപ്പൊ ഭയങ്കര കല്ലൊക്കെ ആയിട്ട് തയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ എനിക്ക് ആകെ അങ്ങോട്ട് ബുദ്ധിമുട്ടായിട്ടോ. അപ്പൊ ഇക്ക പറഞ്ഞു ഇനിയും സമയമുണ്ടല്ലോ, അപ്പൊ കുട്ടിയൊക്കെ വലുതാവട്ടെ എന്നിട്ട് തയ്ക്കാം. ഇക്ക അങ്ങനെ പറഞ്ഞപ്പോ എനിക്കൊരു ആശ്വാസം കിട്ടും, എന്നാ നമുക്ക് ഓൾക്ക് റെഡിമെയ്ഡ് എടുക്കാം, ഈ ഡ്രസ്സ് ഇനി ഒന്നും കൂടി ഇതാക്കിയിട്ട് സിമ്പിളായിട്ട് ഇടുന്ന തരത്തിലാക്കാം. അപ്പൊ ഞാൻ എന്താ എന്റെ ഷോളിന് ഡിസൈൻ ചെയ്യാൻ കൊടുക്കണ്ടെന്ന് ആ ഒരു ചെലവും കൂടി വേണ്ടല്ലോ, വെറുതെ ഇങ്ങനെ പൈസ ആക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ വെറുതെ ചെലവാക്കാം. അപ്പൊ ഈ ഷോൾ ഇതിലേക്ക് ഞാൻ വെച്ച് നോക്കുമ്പോൾ നല്ല സ്യൂട്ട് ഉണ്ടായിരുന്നു. നിങ്ങൾ എൻഗേജ്മെന്റ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ നെറ്റാണെന്ന് മാത്രം, നെറ്റ് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. പക്ഷെ ഇത് അങ്ങനെ ആ ഒരു നിവർത്തികേടുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടാട്ടോ. പിന്നെ തലയിൽ ഫുള്ള് പകുതി സബ്ബാസ് ആയിരിക്കും ആ വലിയ ക്ലിപ്പും, പിന്നെ തൊപ്പിയൊക്കെ കൊണ്ട് വരുമ്പോ അത് അത്ര അങ്ങോട്ട് കാണൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടു. അപ്പൊ ആ ഡ്രസ്സുമ്മ വരുന്ന കരയാണ് ഞാനിതിന്റെ കയ്യിന്റെ അറ്റത്തും വെച്ചത് കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു എൻഗേജ്മെന്റ് ഡ്രസ്സ്. ഇനിയിപ്പം വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാലുള്ളൂ എനിക്കറിയാം. ഞാനിപ്പോ അത് രസമുണ്ട് എന്നൊക്കെ പറയും ചെയ്തു. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണമെന്നുള്ളത് അറിയില്ലല്ലോ. എന്തായാലും ഞാൻ ഇത് മാറ്റിയിട്ട് വരാം കേട്ടോ. യാമിക്കുട്ടി നമ്മളെങ്ങട്ടാ നമ്മൾ പോണെന്നറിയോ? അപ്പൊ സാധനങ്ങളൊക്കെ എടുത്തേക്കണ നോക്ക. യാമിക്കുട്ടി ഉറക്കത്തിലായിരുന്നു കേട്ടോ. ഉറങ്ങി നീച്ചപ്പോ അവൾ ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിക്കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. പോവാ,
ഉറക്കത്തിൽ നീച്ചിട്ട പപ്പാണേ.
അവർക്ക് തേഞ്ഞിട്ടില്ല തേഞ്ഞിട്ടില്ല. പോവാനേ.
നല്ല കാറ്റാണ് കേട്ടോ, പൊരിഞ്ഞ കാറ്റാണ് ഇവിടെയൊക്കെ.
റോസ് ഉടുപ്പും റോസ് ക്ലിപ്പും റോസ് ഷൂ ഒക്കെ ഉണ്ട്. പക്ഷെ വരയൻ ട്രൗസറാ മതി കാണണ്ടോ.
സീബ്രയാണ്, സീബ്ര.
അത്യാവശ്യം സാധനങ്ങളൊക്കെ പെറുക്കി കൂട്ടി ലഞ്ചിനാണ് ചെല്ലാനാ പറഞ്ഞിട്ടുള്ളത്.
എന്തായാലും
അവിടെ എല്ലാവരും ഉണ്ട്, പട്ടാമ്പി വീട്ടിലെല്ലാവരും അവിടെ ഉണ്ട്. ഷെഫ്മോനില്ല കേട്ടോ. ഞാൻ ഷെഫ്മോൻ രാത്രി വരിക. ഞങ്ങൾ മൂന്നാളെ പോണില്ലേ. ഹാപ്പി ആയിക്കണു. കണ്ണൂരിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ പുറത്തേക്കൊന്നും പോയിട്ടില്ലേ. നല്ല ഹാപ്പി ആയോ? നല്ല ഹാപ്പി ആയോ?
ചെരുപ്പ് വണ്ടിയിൽ കിട്ടി, പക്ഷെ പറഞ്ഞു വണ്ടിയിലുണ്ട്. ഈ ഉടുപ്പൊക്കെ ഇട്ടപ്പോ യാമിക്കുട്ടി വലിയ കുട്ടിയായി. UKG കൊണ്ട് ചേർത്തിയാലേ ഈ കുട്ടീനെ. ആ
സർപ്രൈസ്.
ആ കണ്ണൂര് മറന്ന ചീർപ്പാട്ടോ ഇത് റേനങ്ങോട്ട് അയച്ചതാ. ചീർപ്പ് കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ മറന്നു വെച്ചിരുന്നു.
നബീലപ്പ വിളിക്കൂ, കുറച്ച് നേരത്തെ വിളിച്ചിട്ടുള്ളൂ.
പോവാ.
പോവാ പോവാ. ആ ബെൽറ്റ് ഇട്ടോ.
ഒന്ന് സുലുവിന്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഈ ചിക്കു വായിലിട്ടല്ലേ. പെട്രോൾ പമ്പിലെത്തിയ യാമിക്കുട്ടി ഇതാ പുറത്തേക്ക് തലയിട്ടിട്ട് ഇങ്ങനെ നോക്കും. അവിടുത്തെ ചേട്ടനോ ചേച്ചിയോ ഓളെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പറയും.
ഒന്ന് കളിക്കട്ടോ, ഒന്ന് കളി.
ചിലപ്പോ ഓള് വഷളാവും, ചിലപ്പോ ചില ചേച്ചിമാർ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ കവളത്തൊക്കെ പിടിക്കും. വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നമുക്കൊന്ന് നോക്കാം. ഇന്ന് പാവ ടാറ്റ കൊടുത്താളെ.
ഓക്കെ, ചീറ്റി പോയിട്ടില്ല.
ടാറ്റ കിട്ടിട്ട് പിന്നെ അന്തം വിട്ടിക്ക. ചേട്ടൻ ടാറ്റ ഒക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. ഓള് ഹാപ്പി ആയി.
ഓളും ഹാപ്പി, ചേട്ടനും ഹാപ്പി, പെട്രോൾ അടിച്ച ഞാനും ഹാപ്പി.
ഇനി നമ്മള് പെട്രോൾ അടിച്ചാലുള്ളൂ നമ്മള് ഹാപ്പി ആവുക.
നമ്മൾ ഹാപ്പി പറയും പോലെ പെട്രോൾ അടിക്കേണ്ട ടൈം അതിക്രമിച്ചു നമ്മൾ.
ഓ സുലാമിന്റെ വീടെത്തിയല്ലോ. കാത്തിക്കുണ്ടോ മോളില്?
തല മാത്രമേ മാറിയിട്ടുള്ളൂ, ആൾക്കാരൊക്കെ സെയിമാ.
ആൾക്കാരൊക്കെ
ആ പഴയ പനിയൊക്കെ മാറി തണുത്തു.
തണുപ്പ്.
എൻഗേജ്മെന്റ് വീഡിയോ ഇടാത്തതിന് ഫുള്ള് ചീത്ത വിളിയാണ്.
അതാ
പക്ഷെ എന്താ ചെയ്യാ, ഇത് നമുക്ക് ഇതിന്റെ ഇടയിൽ കാര്യങ്ങളും നടക്കണ്ടേ.
ഏറിയില്ല. ആ എഡിറ്റ് ചെയ്യണ്ടേ? ആ അതാണ്.
ഓരോ തിരക്ക് കഴിഞ്ഞ് ഞാൻ അങ്ങനെ കമന്റ് വായിച്ചപ്പോ വിചാരിച്ചു ആൾക്കാർക്ക് ഇത് കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റ്.
ആ ഓർക്ക് കാണാനുള്ളതുകൊണ്ടാണ്.
പക്ഷെ ഞമ്മക്കിത് കഴിഞ്ഞിട്ട് എന്തെല്ലാം വന്ന് ചെയ്തിക്കണ്.
പക്ഷെ നമുക്കത് കയ്യണ്ടേ.
ഞാൻ ഇപ്പൊ വീഡിയോ കണ്ടപ്പോ ഇങ്ങനെ വിചാരിക്കുന്നേ.
ഇവിടെ വന്ന് നോക്കുമ്പോ ജാസിം കുട്ടിനെ കാണാലോ. ഓള് ഡബിൾ ഡെക്കറി കയറി ഉറങ്ങാ.
അടിയിലൊക്കെ ആകെ ബഹളാണ്.
ഓൾ കൊമ്പത്ത് കയറി ഉറങ്ങാ.
കുട്ടികളെക്കാളും കഷ്ടമാണ്.
ഇവ പോണ തല മാത്രമേ ബാക്കിയുള്ളൂ. സുലുവിന്റെ വലിയ ബിരിയാണി പോട്ട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഷൈഡി വന്നപ്പോ ഞാനിതില് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം ജാസ്തി പുട്ട് ബിരിയാണിയാണ്.
ബിരിയാണി ആ ജാസിം കുട്ടിനെ കണ്ടിട്ടാണ് ഓൾ ഇന്ന് ഉച്ചക്ക് വിളിച്ചത്. കൊറേ ആൾക്കാർ വരുമ്പോ അപ്പൊ വെക്കാനും വിളമ്പാനും ജാസിം കുട്ടി.
വിളിച്ചു കയറണ്ടേ ജാസ്തി കുട്ടി അതന്നെ.
ഓളാണ് വലിയ ആളായിട്ട് ബിരിയാണി ഒക്കെ വെച്ചിക്കണത്.
നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആരൊക്കെ എന്തൊക്കെയാ ഇവിടുന്ന് മറ്റേ സുരു ഇതിമെന്ന് എന്തൊക്കെയാ കട്ടുന്നുണ്ട് കേട്ടോ.
വാഷിംഗ് മെഷീൻ നോക്കുമ്പോ കേക്കൊക്കെ വാഷിംഗ് എന്താ ഇവിടെ തോളിയൊക്കെ ഇട്ടിരിക്കണേ? മാമിയൊക്കെ പോയോ?
നല്ല മനസ്സ് കൊടുക്കണേ.
അതെ, newyear ആയിട്ട് മുട്ടായി ഒക്കെ ഉണ്ടല്ലോ. മുട്ടായി ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ആഘോഷ.
ഞാൻ ചെറിയ കുട്ടീനെ കൊണ്ടുപോകും കേട്ടോ.
ചെറിയ
പണ്ട് അതേ ഇന്നെ ഇങ്ങനെ ആ ചെറിയതാകുമ്പോ അത് ഞാനാണ് ഇതിനെ മുട്ടുന്ന പെണ്ണ.
ആ അതെങ്ങനെ നടത്തിന്നതാ.
അപ്പൊ ഓനെയാണ് ഇപ്പൊ കൊണ്ടുവിടെ
ഇതിലിപ്പോ ജിന്നെ കൊണ്ടുപോകും, ഞാൻ തന്നെ കൊണ്ടുപോകും.
പറഞ്ഞു.
മറ്റേ നോക്കാം.
ആ
പപ്പ എന്താ കാട്ടുന്നെ?
അൽഹംദുലില്ലാ. ഇതാരാ ഡെക്കറേറ്റ് ചെയ്ത്?
ഞാൻ എന്റെ മോള്.
ആഹാ,
ഇത് പക്ഷെ ഇതിന് ഒരു പീസ് ആരെ പൊക്കിയിരിക്കണോ?
ഒരാള് പൊക്കിക്കണു.
9, 10, 11.
അടിപൊളി ബിരിയാണി.
അടിപൊളിയാ.
നമ്മനെ നല്ല കൊക്കിയാറാ ഞങ്ങള് പറയണ്ടേ.
ആ കേറാണല്ലേ.
നിങ്ങക്ക് വാപ്പ മാറ്റിക്കണ പോലെ കാലും കഴുത്തൊന്നും മാറ്റിച്ചില്ല.
വാപ്പ എനിക്ക് പ്രത്യേകം മാറ്റിയേക്കും.
കഴുത്തെരുപ്പിന്റെ പാത്രത്തിൽ നിറച്ച്.
അങ്ങനെ ചോറ് ഇന്നലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കത്തിയടിയൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടെ പൂളുണ്ട് കേട്ടോ, swimmingpool. സുലുവിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം അതിൽ ഓള് ഇന്ന് സമയം ബുക്ക് ചെയ്തിട്ടുണ്ട്. പൂളിൽ ചാടാൻ പോവാണ് എല്ലാവരും കേട്ടോ. യാമിക്കുട്ടിക്കുള്ള കുപ്പായം എടുക്കട്ടെ. അപ്പൊ ഇതാ ഒരുവിധം ഒരുങ്ങി പുറപ്പെട്ട് ഞങ്ങള് സ്വിമ്മിംഗ് പൂളിൽ പോവാണ് അല്ലേക്കാ.
ഞാൻ ഇങ്ങനെ തന്നെയാണ് കുഞ്ഞുങ്ങളെ ഞാൻ വന്നു പിന്നാലെ.
ആണോ?
സുലുവിനാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തങ്ങൾ. നമ്മളൊക്കെ കൂടെ കൊണ്ടുപോകണം.
ഞാൻ പറഞ്ഞ പുതിയ മേച്ചിൽ പുറം തേടി പോടി നമ്മള്.
നമ്മള് സ്വിമ്മിംഗ് പൂളിൽ പോവാണ്, പുള്ളിക്കുപ്പായൊക്കെ ഇട്ടിട്ട്.
അത് നമ്മളെ കുടി വന്നാൽ നമ്മള് കുടുംബക്കാര് വേണം എടുക്കാൻ. അപ്പരക്കാരാണ് എടുക്കുക, അല്ലാതെ വേറൊരാളെ എടുക്കുക.
പെരക്കാര് വേണം കുട്ടികളെ എടുക്കാൻ.
എല്ലാരും സുലേഖാന്റെ പിന്നാലെ വെച്ച് നടന്നോളിട്ടോ.
ആ
എല്ലാരും പിന്നാലെ പോയി.
സുലേഖ വഴികാട്ടി സുലേഖയാണ്.
സുലുവിന്റെ swimming പൂളിക്കാട്ടാ നമ്മള് പോണത്.
സുലേഖയാണ്.
മെമ്പർഷിപ്പുള്ള ആളാണ്.
അതെ, സ്വന്താണ്.
ഇപ്പൊ നമ്മളാ ഓട്ടോറിക്ഷ പാസ് ചെയ്ത് പോയില്ലേ? അതിന്റെ ആ ഓട്ടോറിക്ഷ തിരിച്ചു പോയി.
ബാപ്പതാ ജോയിൻ ചെയ്ത്.
അപ്പൊ ഇതാണ് എന്റെ ജിമ്മ്.
ആ
എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും സന്തോഷിക്കുന്ന സ്ഥലമാണ് ഇത്.
സന്തോഷിക്കുന്ന സ്ഥലമാണ്. ഓൾക്ക് എന്തെങ്കിലും സ്ഥലങ്ങളുണ്ടെങ്കിൽ ഓള് വളാഞ്ചേരിയിലാ മുഴുവൻ.
അപ്പൊ
ഓളവിടെ ഓൾക്ക് സാമിയ ഉണ്ടായിരുന്നു, ഓളെ ബാങ്ക്, ഓളെ ടൗണ്.
അതെ, ഇതാണ് എന്റെ വളാഞ്ചേരി. പോലെ ഞാൻ എല്ലാരും കാട്ടിക്കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
എന്നപ്പോ ഓളിപ്പോ പെരിന്തൽമണ്ണക്കാരിയായി.
എല്ലാരും ഇപ്പൊ ഇത് ഓള് കീഴടക്കി.
ഇതിപ്പോൾ ഓള് കീഴടക്കിക്ക.
ഇന്നലെ ജാസിയമ്മ വന്നപ്പോഴേ ജാസിയമ്മ ബാക്കിൽ ഇങ്ങനെ നടക്കുന്നു, ജാസിയമ്മ ഫ്രണ്ടില് വാപ്പാനെ വഴി കാട്ടാൻ കൊണ്ടേക്ക്. ജാസിയമ്മ ആളായി ഇവിടുത്തെ.
ഇന്ന് ജാസ്മിയ മെയിന്.
ഇതൊന്നും ജാക്കറ്റ് ഒന്നും ഇട്ടില്ലേ?
അടിപൊളിയല്ല കുട്ടി.
ഞാൻ
നമ്മളെവിടെയാണ് ഈ വെള്ളം ഇതുവരെയായിട്ട് കണ്ടുക്കണോ?
swimmingpool
ഇല്ലല്ലോ. ഇങ്ങനത്തെ കളർ വെള്ളം കണ്ടില്ലല്ലോ.
നോക്ക. ആ നമ്മളന്ന് കൊച്ചിന്ന് പിന്നെ കൊച്ചിയിലിറങ്ങ.
കുട്ടി കണ്ടിട്ടില്ലല്ലോ. ഇത് ആ ശരി, അടിപൊളിയാട്ടോ,
എന്താണ്
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്, അടിപൊളിയാ.
ഒന്നും പറയാത്ത പൂളല്ലേ? ഞാനിവിടെ നീന്താൻ മാത്രം, ഞാൻ നീന്തൽ കോച്ചിങ്ങിന് ചേർന്നിട്ടുണ്ട്. ഞാൻ നീന്തൽ കോച്ചിങ്ങിനും ഞാനും സായിക്കുട്ടി ഇന്നുപോലും
ആ.
ഞങ്ങക്ക് തോന്നുന്നു ഞങ്ങൾക്കൊക്കെ ഇവിടെ ഒരു റൂം എടുത്തിട്ട് ഇവിടെ ഈ പെരിന്തൽമണ്ണ ഇവിടെ നിന്നാലോന്നാ തോന്നുന്നത് കണ്ടിട്ട്.
ചേർന്നിട്ടുണ്ട്. അതെ, ഇപ്പൊ എല്ലാവർക്കും അതാ തോന്നണത്.
ആമിക്കുട്ടി നോക്കണ ചേച്ചി.
ആ
ആമിക്കുട്ടി, ആ ആമിക്കുട്ടിക്ക് വെള്ളം നല്ല ഇഷ്ടാ.
പറ്റിയോ? മുങ്ങ പെണ്ണ് കുടിച്ചിട്ട്.
മൂടായിട്ട്.
നമ്മളെ swimmingpool ഇൽ കുളിയൊക്കെ കഴിഞ്ഞിട്ടാ.
അതാ ഞങ്ങളെ swimmingpool ഇൽ കുളിയൊക്കെ കഴിഞ്ഞ് കരക്ക് കേറി ഇല്ലേ യാമിക്കുട്ടിയെ? യാമിക്കുട്ടി ഹാപ്പിയായോ?
എന്നിട്ട് ബാഗ് എവിടെ?
അതാ അതെ, സമയം കഴിഞ്ഞു.
ഉണ്ടല്ലോ.
വീട്ടമ്മായതുകൊണ്ട് സുലുവിന് തിരക്ക്, സുലുവിന് ഒഴിവില്ല കേട്ടോ.
അതെ, ഇനി എല്ലാവർക്കും ചായ തന്നെ കൊടുക്കാനുണ്ട്.
ചായ ഉണ്ടാക്കാൻ കട്ടൻ ചായ അല്ല,
കട്ടൻ, പാല്, ബൂസ്റ്റ്, മൂന്ന് ഐറ്റാണ് എല്ലാം കിട്ടി നമുക്ക്.
3 ഓർഡർ ഉണ്ട്.
പക്ഷേ എല്ലാം ഉണ്ടാക്കാൻ എനിക്ക് ഈ ഒറ്റ പാത്രം മാത്രമേ.
ഒറ്റ പാത്രം മാത്രം.
ബൂസ്റ്റ്, പാൽച്ചായ, കട്ടൻ ചായ.
കട്ടൻ ചായ ലക്ഷറി തന്നെ, ലക്ഷറി. എല്ലാവർക്കും ഉള്ളത് ഇതാ സുലു ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മിച്ചർ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.
ആണോ? ഇതേ നമ്മളെ ജാംജൂമിന്റെ അവിടെ ഒരാള് കവറിലാക്കിട്ട് ഒന്ന് വാങ്ങിക്കും, നല്ല ടേസ്റ്റിൽ മിച്ചറാണെന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെ പറഞ്ഞതാണ്.
പുഴയ്ക്ക് പോകുമ്പോഴേ കണ്ടുവച്ചേക്കണത്.
അപ്പൊ ഞാന് ചായ ഓക്കെ ഞാൻ വിചാരിച്ചേ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ചായ കുടിക്കാൻ ആരൊക്കെ വരി വരിയായി വരുന്നുണ്ടല്ലോ ചായ കുടിക്കാൻ. അപ്പൊ ദാ കുട്ടനും വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടനും ഉണ്ണിക്കുട്ടൻ പോയി പിടിച്ചുകൊണ്ടുവന്നു. newyear ആഘോഷിക്കാൻ വന്നിക്കാ, newyear ആഘോഷിക്കാൻ വന്നിക്കാ.
എന്ത്? ആ, ഞാൻ ഇവരെ ആഘോഷിക്കാൻ നിൽക്കാണ്.
കേക്കുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ newyear കേക്ക് ഇങ്ങനെയൊന്നും ഞങ്ങൾ ആഘോഷിക്കാറില്ല കേട്ടോ. ഒന്ന് വെറുതെ ഇപ്രാവശ്യം സുലുവൊക്കെ ഇങ്ങനെ
നമ്മളെല്ലാരും കൂടാ.
യാമിക്കുട്ടാപ്പിതാ ഉറങ്ങി.
എന്റെ
കേക്ക് വെക്കാൻ സ്ഥലം വേണ്ട. സുലാമിന്റെ ഫ്രിഡ്ജിലാണെങ്കിൽ എന്തൊക്കെയാ
സുലാമന്റെ സാധനങ്ങളോട് ആകെ
അതെ
കയറ്റി. 10 വർഷമായിട്ട് വീടിരുന്ന പോലെയാണ് പറയാ.
അതെ അതെ
അതിന്റെ ഉള്ളിലൊക്കെ ഫില്ലിംഗ് ആണ് എല്ലായിടത്തും സാധനം.
അത് ടെൻഷൻ വന്ന പർച്ചേസിങ്ങിന്.
അപ്പൊ സൂപ്പർ മാർക്കറ്റ് നേരം വൈകി അടച്ച് ഇങ്ങോട്ട് വന്നാ മതിയല്ലേ?
അതെ, സൂപ്പർ കട വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ.
നേരെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഉണ്ടാവും സാധനം. കോഴിമുട്ടയാണെങ്കിൽ ഒരു ട്രേ ആണ് ഇറക്കിക്കണത്. ഇതിങ്ങനെ ഒരു ട്രേ ഇറക്കിക്കടി.
അതെ, അവിടെ എപ്പോഴും വേണം നമുക്ക് മുട്ട പുഴുങ്ങിയത് കഴിക്കണം ജീവിക്കുന്ന ഇതിനൊന്നേ കാര്യമായിട്ട് റോളുകൾ ഉണ്ടാവില്ല.
ഇതിന് കാര്യമായിട്ട് റോളൊന്നും ഇല്ല, എന്നാലും വെറുതെ മേടിച്ചിരിക്കണേ.
പക്ഷെ ഒരു റോളും ഉണ്ടാകാൻ കഴിയില്ല. സാധനം
ആ, അതാ പറഞ്ഞേ, ഇതൊക്കെ
ഓൾക്കുണ്ടപ്പോ ഇതൊക്കെ പൊരിച്ചിരുന്ന നേരം
ഇവിടെ ഓൻ പറഞ്ഞതൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
നൂറ്റാണ്ടുകൾക്ക് മുന്നേ കണ്ടതാ. ഇതൊക്കെ ഇപ്പോഴും ഉണ്ട് ഇവിടെ.
10 കൊല്ലം പോരെ, ഒരു 12 കൊല്ലായിട്ട് പീലറിനെന്തോ നമ്മള് കാണുന്ന പീലറിനെന്തോ ആധുനികമായിട്ടാ.
12 കൊല്ലായിട്ട് ഇവിടെ തന്നെയാന്ന് തോന്നുന്നു. നമ്മള് പോലെ ബ്രോസ്റ്റ് പോന്ന നടക്കുക.
അതാ
രാത്രിക്ക് ഞങ്ങക്ക് ബ്രോസ്റ്റ് ആണ് കേട്ടോ.
ഈ പാത്രത്തിൽ ഇപ്പൊ ഇങ്ങനത്തെ ബ്രോസ്റ്റ് കാണാറേ അല്ലേ?
ലെഗ് പീസ് എനിക്ക് വേണ്ടിയിരുന്നു കേട്ടോ. ഞാൻ കടക്കുകയായിരുന്നു.
ആ
ബ്രോസ്റ്റിന്റെ സ്മെല്ലടിച്ചപ്പോ ഞാൻ അറിയാതെ എന്റെ ടേബിൾ മക്കൾ വന്നു.
അറിയാതെ നീച്ചു പോന്നതാ അല്ലേ?
ആ, അറിയാതെ ടേബിൾ മക്കളുടെ എത്തി.
നമ്മള് കേക്ക് സെറ്റ് ഒക്കെ വരും ഗൈസ്.
വാ, നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ സെറ്റ് ചെയ്യാം. ഓളെ വിളിക്കണ്ടേ newyear ആയിട്ട്?
അത് നല്ല ഉറക്കാണ്, അത് ഉറങ്ങിക്കോട്ടെ.
ഓ, പ്രധാന ആകർഷണം.
2 കേക്ക് ഉണ്ടായിരുന്നു സത്യത്തിൽ. ഒരു കേക്ക് നിങ്ങൾ മെല്ലെ ഫ്രിഡ്ജിൽ കയറ്റില്ലേ?
അല്ല, അത് കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഇട്ടാ മതിയല്ലോ.
ഞങ്ങൾക്കൊരു എൻജോയ്മെന്റ് വേണല്ലേ. ഹാപ്പി newyear ആയിട്ട് ഇതാ യാമിക്കുട്ടി ഉറങ്ങുന്നു. യാമിക്കുട്ടി അസൂട്ടാപ്പി, അസൂട്ടാപ്പിക്ക് ശ്വാസം മുട്ടുള്ള കാരണം കേക്കിന്റെ കഷ്ണം തിന്നാൻ പറ്റില്ല. ഓനും കിടന്നു, ഉമ്മച്ചിയും കിടന്നു. ഉമ്മച്ചി നീക്കണില്ലേ കേക്ക് കിട്ടാ? ഞാന് ഉമ്മച്ചി ഉമ്മച്ചിന്റെ 2 പേരക്കുട്ടികളും കിടന്നു, അസൂട്ടനും യാമിക്കുട്ടി.
വ്ളോഗ് തുടങ്ങി.
ഇല്ല, അതൊക്കെ പേഴ്സണൽ സന്തോഷത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു.
അത് വേറെ റൂമുകളിൽ എടുത്താ.
അവിടെ ബാഗ്
വെക്കണോ?
ആ വേണം.
മാറ്റി വെക്കണോ? മക്കളെ ഹാപ്പി newyear ആയി.
എല്ലാവരും കൈ പിടിച്ച് നമുക്ക്
മുതലാളിച്ചയാണ് ഇവിടെ
എന്നിട്ട് പറയും നെബ്ലൂട്ടി അത് നടുവ് കയറി തിന്നിട്ട് നഖം
ആ, അത് ഞാൻ ഇവിടെ മുന്നേ നോക്കിയോ?
ആയോ 12 മണി.
ഞാൻ ആദ്യം ഇവിടെ കൊടുക്കാം.
അതെ, അതിലൊക്കെ
ഞാൻ ഇരിക്കാൻ ഹാപ്പി newyear.
അതാ.
newyear ആയിട്ട് എന്റെ വക എല്ലാവർക്കും ഓരോ മാക്സ് ഫീൽ കേട്ടോ.
2, 3, 4, 5.
വേഗം വെക്ക്. ഈ കവർ
ഇത് രസമുണ്ട്.
ട്രൗസർ
നല്ല നമുക്ക് ഇതെന്താ? ഇത് എങ്ങനത്തെ തുണിയാ? നീ ഇങ്ങനെ അടിക്കണ പോലെ തുണിയാ? ഇങ്ങനത്തെ ഗൗൺ അടിക്കാം അല്ലേ?
newyear ആഘോഷം കഴിഞ്ഞപ്പോഴാണ് യാമിക്കുട്ടി നീച്ചത്. ഇനി യാമിക്കുട്ടിക്കുള്ള തീറ്റ.
അമ്മാമ അമ്മാമ
അമ്മാമ്മ തിന്ന. കഴിഞ്ഞ കൊല്ലം കൊടുത്തതാ യാമിക്കുട്ടിക്ക് തീറ്റ.
ഇക്കൊല്ലം അനക്കും തിന്നിട്ടില്ലേ?
എമ്മി.
യമ്മി.
കഴിഞ്ഞ കൊല്ലം തിന്നതല്ലേ?
എമ്മി എമ്മിണ്ട്.
ഏ തീറ്റയുടെ കൈ തുടങ്ങിയോ?
ആ, എമ്മി.
newyear ഒക്കെ ആഘോഷമൊക്കെ കഴിഞ്ഞ് അവസാനം കിടക്കാൻ നേരത്തൊരു മാൾട്ടാവ് കുടിക്കാം. സുലുവിന് വേണ്ടല്ലോ, ഇക്കൊക്കെ വേണക്ക. അങ്ങനെ newyear സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ഇന്നലെ കുറേ നേരം വൈകിട്ടോ ഉറങ്ങിയത്. പക്ഷെ രാവിലെ നേരത്തെ നീച്ചു. ഇങ്ങനെ യാമിക്കുട്ടിയൊക്കെ നേരത്തെ തന്നെ നീച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് 2025 പുതിയ ദിവസമാണ്. രാവിലെ നീച്ച് ജനൽ തുറന്നപ്പോൾ തന്നെ പുതിയ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഈ വർഷത്തിൽ അതേപോലത്തെ പുതിയ പുതിയ കാര്യങ്ങളും പുതിയ പുതിയ കാഴ്ചകളും ഒക്കെ ഉണ്ടാവട്ടെ. ഇനി അതൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, ഈ 2024 പോലെ നല്ല സ്മൂത്തായിട്ട് പോയൊരു വർഷമെങ്കിലും ആവട്ടെ. അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം, ദോശ, ഇഡ്ഡലി ഒക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ സുലുവിന്റെ ബ്രേക്ക്ഫാസ്റ്റ് കോഴിമുട്ട തിന്നിട്ട് വെറും വയറ്റിൽ നിന്ന് ഗ്യാസ് കയറ്റിയ ഒരു ദോശ, അരപ്പൊട്ട് ദോശ.
കോഴിമുട്ട വെറും ഗ്യാസ് കെട്ടിയ പിന്നെ ഇതൊക്കെ ഉണ്ട്. അരപ്പൊട്ട് ദോശ കഴിച്ചാലായി. ഓ, നീർദോശയുണ്ട്.
ദോശ ഞാൻ ഉണ്ടാക്കി കേട്ടോ. ദോശ എന്റെ വക, ചട്നി ജാസ്മിക്കുട്ടിയുടെ വക. യാമിക്കുട്ടിയുടെ കല്യാണം കല്യാണം യാമിക്കുട്ടിയുടെ കല്യാണം.
ഞങ്ങൾക്കിട്ട് കല്യാണം കാണിച്ചു കൊടുക്ക്. അയ്യേ ചേച്ചി, ഒരു മുട്ട.
പട്ടാമ്പി ടീമിന്റെയും തൂത ടീമിന്റെയും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു.
newyear സുലേഖാന്റെ അവിടെ മറ്റേ newyear ഒക്കെ ആഘോഷിച്ച് ഏകദേശമൊക്കെ ഞങ്ങള് കുറച്ചൊക്കെ പറ്റുന്ന മാതിരിയൊക്കെ ഞങ്ങൾ പൊളിച്ചടുക്കിയിട്ടുണ്ട്.
ഞങ്ങളെ പറ്റുന്ന പോലെ.
ആ, പറ്റുന്ന ഞങ്ങളെ കൊണ്ട് കഴിയണ മാതിരി ഞങ്ങൾ പൊളിച്ചടുക്കിയിട്ടുണ്ട്. പിന്നെ
പോവാ പോവാ നമ്മള്.
ഓളില്ല ടാറ്റ, നിങ്ങളെല്ലാരും പോയിക്കോളി. ക്യാപ്റ്റനാ.
പോവല്ലേ നമ്മള് ചാടിത്തുള്ളി വന്നതല്ലേ. ഷെഫ്മോൻ ഇന്നലെ രാത്രിയെ പോയിട്ടു. ഷെഫ്മോൻ ഇതിന്റെ ഇടക്ക് വന്നു, ഇടക്ക് പോയി. എല്ലാവരും ചേട്ട പറഞ്ഞ.